അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അമലുകളും ദുആകളുമൊക്കെ അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് കയറി വരാനിരിക്കുന്നത് ഇൻഷാ അള്ളാ. അതുകൊണ്ട് ഇന്നത്തെ വെള്ളിയാഴ്ച രാവ് ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവും പറയാറുണ്ട്. സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് കേട്ട് മടുത്ത് കാണും, അറിയാത്തവരൊരാളെങ്കിലും ഉണ്ടെങ്കിൽ കേൾക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ വെള്ളിയാഴ്ച രാവിൽ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഖുൽ ഹുവല്ലാഹു അഹദും ഓതുക, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖും ഓതുക, ഖുൽ ഔദു ബിറബ്ബിൻ നാസും ഓതുക. അത് ഓതിക്കഴിഞ്ഞിട്ട് ഔദും ബിസ്മി ഓതിയിട്ട് യാസീൻ സൂറത്ത് 3 എണ്ണം മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മളൊക്കെ സഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അങ്ങോട്ട് തീരാൻ വേണ്ടി അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് അള്ളാഹിനോട് പറയുക, വെള്ളിയാഴ്ച രാവാണ്, മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ 3 യാസീൻ ഓതുന്നുണ്ട് റബ്ബേ, എൻ്റെ മനസ്സിലുള്ള സകല വിഷമങ്ങളും പ്രയാസങ്ങളും നീ ഇന്നത്തെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് നാളെ നേരം വെളുക്കുമ്പോഴേക്ക് എൻ്റെ മനസ്സിനൊരു റാഹത്ത് തരണേ അല്ലാ, ഒരു സമാധാനം കൊണ്ട് റഹ്മാനെ. കടം കൊണ്ട് മനസ്സ് വല്ലാണ്ട് പ്രയാസപ്പെടുന്നുണ്ട് റബ്ബേ, കടം വീട്ടാൻ നീ ഒരു വഴി കാണിച്ചു താ റഹ്മാനെ. അല്ലെങ്കിൽ മാനസികമായിട്ട് മറ്റെന്തെങ്കിലും പ്രയാസം നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ അതൊക്കെ അങ്ങോട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ പറഞ്ഞ രൂപത്തിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ആയിട്ട് തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് മുത്തുറസൂലിൻ്റെ പേരിൽ 3 യാസീൻ അങ്ങോട്ട് ഓതുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ ഓരോരുത്തർ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന മുൽക്ക് സൂറത്ത്, അദ്ദാദ് റാത്തീബ്, അതുപോലെ അസ്മാഉൽ ഹുസ്ന സൂറത്തുകൾ, വാക്കിയ സൂറത്ത്, അതൊക്കെ നമ്മളെല്ലാ ദിവസവും നിത്യമായിട്ട് രാത്രി മഗ്‌രിബിൻ്റെ ശേഷം നമ്മുടെ വീട്ടിൽ നിന്നും സ്ഥിരമായിട്ട് ഓതുന്നവരുണ്ടാവും. അതൊന്നും നിർത്തിവെക്കാതെ ഇത് മുത്തുറസൂലിൻ്റെ പേരിലായ യാസീൻ അങ്ങോട്ട് ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന ദിക്ർ നിങ്ങൾ ഇന്നത്തെ രാവിലെ ഇന്നത്തെ രാവിലെ നിങ്ങൾ 1000 തവണ ഒരേ ഇരുത്തത്തിൽ ഇരുന്ന് ചെല്ലുക. അപ്പോൾ നിങ്ങളെ മനസ്സിൽ എന്തൊക്കെ പ്രയാസമാണുള്ളത്, എന്നോട് എപ്പോഴും ഒരുപാട് ഉമ്മമാർ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട്, പലവിധ തരത്തിലുള്ള പ്രയാസമാണ് ഓരോരുത്തർക്ക്. എൻ്റെ മനസ്സിലുള്ള ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും ആയിരിക്കില്ലല്ലോ നിങ്ങളുടേത്. പല വിധത്തിലുള്ള പ്രയാസങ്ങളും ടെൻഷനുകളുമായിരിക്കും ഓരോരുത്തർക്കും ഉണ്ടാവുക. അങ്ങനെ പണം കൊണ്ട് പ്രയാസം ഇല്ലാത്തവരുണ്ട്, അത് അവർക്ക് മാനസികമായിട്ട് ഒരുപാട് ടെൻഷനുള്ളവരുണ്ട്, അങ്ങനെയൊക്കെ പല രീതിയിലുള്ളവരുണ്ട്. അതൊക്കെ ഏതായാലും ഹലാലായിട്ടുള്ള എന്തൊരാവശ്യവും നിങ്ങൾ ഇന്നത്തെ രാവിലെ തന്നെ കേട്ടോ, ഇന്നത്തെ രാവിലെ തന്നെ ഈ പറയുന്ന ദിക്റ് നിങ്ങൾ ചൊല്ലണം. മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് അള്ളാഹിനോടൊന്ന് മനസ്സ് തുറന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി മനസ്സും അള്ളാഹുവിലേക്ക് കൊടുത്തുകൊണ്ട് നിങ്ങൾ പറയുക, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമം ഇന്നാലിന്ന പ്രയാസമുണ്ട് റബ്ബേ, അത് ഈ ഒരൊറ്റ രാത്രി കൊണ്ട് അതൊന്ന് റാഹത്തിലായി കിട്ടാൻ വേണ്ടി ഞാൻ ഈ പറയുന്ന ദിക്റ് ഞാൻ 1000 തവണ ഞാൻ ചൊല്ലുന്നുണ്ട് റബ്ബേ. നേരം വെളുക്കുമ്പോഴേക്ക് എൻ്റെ ആ പ്രയാസം എൻ്റെ ആ വിഷമം നീ തീർത്ത് തരണേ എന്ന് അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചൊല്ലാൻ ഒരുങ്ങുക. അപ്പോൾ ഇത് നിങ്ങൾ ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒരു 11 സ്വലാത്ത് ആദ്യം തന്നെ നിങ്ങൾ ചൊല്ലുക. നാരിയത്ത് സ്വലാത്ത് ചൊല്ലിക്കോളി. അള്ളാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിഹിൽ ലുഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാതിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിയദദി കുല്ലി മഅലൂമുലക്. അങ്ങനെ 11 എണ്ണം ഇതേ രൂപത്തിൽ ചൊല്ലുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മുടെ എല്ലാ സകല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പണത്തിൻ്റെ ബുദ്ധിമുട്ടുകളും എന്തൊക്കെ തരത്തിലുള്ള ടെൻഷനാണ് നമ്മൾ ഓരോരുത്തർ സഹിച്ചു കൊണ്ടിരിക്കുന്നത്, അതൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്നത്തെ രാവിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ 1000 തവണ ഒരേ ഇരുത്തത്തിലിരുന്നു കൊണ്ട് 1000 ചൊല്ലി തീർത്തതിൻ്റെ ശേഷം അവിടുന്ന് നിങ്ങൾ എണീക്കുക. മനസ്സിലായില്ലേ? അതുപോലെ ഇത് ചൊല്ലുന്നതിൻ്റെ ഇടയിലായിട്ട് മക്കളോ ആരെങ്കിലും വന്ന് സംസാരിക്കുന്ന സമയത്ത് ഇടയിൽ സംസാരിക്കാൻ പാടില്ല. എന്നാലാണ് നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള ഉത്തരം അള്ളാഹ് നമുക്കിതിന് തരുകയുള്ളൂ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. അതുപോലെ ഞാൻ ആദ്യം നാരിയത്ത് സലാത്ത് 11 എണ്ണം, അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ 1000 തവണ, അത് കഴിഞ്ഞിട്ടും വീണ്ടും 11 നാരിയത്ത് സലാത്ത് ചൊല്ലട്ടോ. ഇൻഷാ അല്ലാ ഇത് ചൊല്ലാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ആ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ചൊല്ലാൻ നോക്കുക. ഫസ്റ്റ് തന്നെ ആ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്തുറസൂലിൻ്റെ പേരിൽ 3 യാസീൻ ഓതുക. പിന്നെ അത് കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസങ്ങളൊക്കെ ദുആ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഉടനെ തന്നെയായിട്ട് ഈ ദിക്ർ ചൊല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചൊല്ലാം. അല്ല, നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇന്നത്തെ രാവിലെ തന്നെ ഈ പറഞ്ഞ ദിക്ർ ആദ്യം 11 നാരിയത്ത് സ്വലാത്ത്, പിന്നെ 1000 ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ, വീണ്ടും 11 നാരിയത്ത് സ്വലാത്ത്, 2-3 പ്രാവശ്യം ഇപ്പം നിങ്ങളോട് പറഞ്ഞു. കാരണം ഉമ്മമാരാണ് എൻ്റെ വീഡിയോ ഒരുപാട് കാണുന്നവരുള്ളത്. അവർക്ക് ഒന്നും രണ്ടും പ്രാവശ്യം പറഞ്ഞാലും മനസ്സിലാവില്ല. എന്നോട് വാട്സപ്പിലായിട്ട് വന്ന് ചോദിക്കാറുണ്ട്. ചില ആൾക്കാർ കമൻറ്റിലൂടെ ആയിട്ട് പറയാറുണ്ട്, എന്തിനാ ഇങ്ങനെ ഒരുപാട് വട്ടം പറയുന്നത് എന്ന്. അത് മനസ്സിലാവാത്തവർ എന്നോട് ഇത്രയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടും വീണ്ടും വാട്സപ്പിലൂടെ ആയിട്ട് ചോദിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഇന്ന് പറഞ്ഞ ദിക്ർ ഒന്നുകൂടി പറഞ്ഞ് വാട്സപ്പിലായിട്ട് വോയിസായിട്ട് ഇട്ട് തരുമോ എന്ന് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും 2, 3, 4 പ്രാവശ്യമായിട്ട് വീണ്ടും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഞാൻ 2-3 തവണ ഞാൻ ചൊല്ലിയിട്ടൊക്കെ പറയാറുള്ളത്. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കൊരു കാര്യം ഞാൻ പറഞ്ഞു തരുന്ന സമയത്ത് അത് നിങ്ങൾക്ക് ചൊല്ലണമെങ്കിൽ അതിനെപ്പറ്റി നിങ്ങൾക്ക് മനസ്സിലാക്കി ഞാൻ തരണം, അല്ലേ? ആ പറയുന്നതും ആ ചൊല്ലുന്നതും എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നുള്ള രീതികളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി തരണം. എന്നാലാണ് അത് നിങ്ങൾക്ക് ചൊല്ലുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്ന് പറഞ്ഞ വെള്ളിയാഴ്ച രാവിൽ ഇന്ന് ചൊല്ലേണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നുള്ളത്. ഇതുപോലെ മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി ഇന്നത്തെ രാവിലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും, അത് ഉറപ്പാണ്. നാളെ നേരം വെളുക്കുമ്പോഴേക്ക് ഒരു സന്തോഷ വാർത്ത അള്ളാഹ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരും. ഒരു സമാധാനത്തിൻ്റെ വാക്ക് നിങ്ങൾ കേൾക്കും. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു ആളാണ് നിങ്ങൾ എങ്കിൽ ആ കടം വീടാനുള്ളൊരു വഴി അള്ളാഹ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സമാധാനത്തിൻ്റെ ഒരു വാക്ക്, അല്ലെങ്കിൽ ആരെങ്കിലും ആ പണം ഞാൻ തരാം, ടെൻഷൻ ആവണ്ട, നമ്മുടെ ആ കാര്യം നമുക്ക് എന്തെങ്കിലും റെഡിയാക്കി തരാം, അങ്ങനെ എന്തെങ്കിലും ഒരു സമാധാനമുള്ള വാക്ക് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും, അത് ഉറപ്പാണ്. ഒരുപാട് പേർ ഞാൻ ഓരോ വെള്ളിയാഴ്ച രാവിലെ ഇടുന്ന സ്വലാത്തിനെ പറ്റിയും ഓരോ ദിക്റൊക്കെ പറയുന്ന സമയത്ത് വാട്സപ്പിലൂടെ എത്രയോ ഉമ്മമാർ പറയാറുണ്ട്, ഇത്ത ഇന്നലെ വെള്ളിയാഴ്ച രാവിലെ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു, എൻ്റെ കാര്യം നടന്നു ഇത്ത, എനിക്കെൻ്റെ മനസ്സിന് വല്ലാണ്ട് ഇടങ്ങേറായിരുന്നു ഇത്ത, ഒരു സമാധാനം മനസ്സിന് കിട്ടി, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറഞ്ഞവരുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഇഷ്ക് മദീന എന്ന ഈ ഒരു ചാനലിലൂടെ ഒരുപാട് ദിക്റുകളും സ്വലാത്തിനെ പറ്റി ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. നിയ്യത്താക്കി ചൊല്ലേണ്ട സ്വലാത്തുകൾ, ദിക്റുകൾ, അതിനെ പറ്റിയൊക്കെ എത്രയോ പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെ മനയാന്നൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റിനെ പറ്റി നമുക്ക് കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പണം നമ്മളെ കയ്യിലില്ല, പണം കിട്ടാനുള്ള എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് മുന്നിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ആ ദിക്റാണിത്. യാ ഫത്താഹു യാ റസാഖു യാ കരീം യാ വഹാബു എന്ന ദിക്ർ. ആ ദിക്ർ ചൊല്ലിയിട്ട് ഇന്നലെയും മെനിയാന്നും ഈ ആഴ്ച ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞവരുണ്ട്, ഇത്ത എനിക്കും കിട്ടാനുള്ള പണം കിട്ടിയിട്ടോ ഞാൻ ഈ ദിക്ർ ചൊല്ലിയിട്ട്. ഒരു സഹോദരിയുണ്ട്, അവരുടെ അയൽവാസി അവരുടെ കുറച്ച് പണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങളായി അത് വാങ്ങിയിട്ട്. അപ്പോൾ അവരിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെസ്സേജ്, വാട്സപ്പ് മെസ്സേജല്ല, വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ എപ്പോഴും അവർ ആ ഒരു കാര്യം, ആ ഒരു വിഷമം അവർ എഴുതി അറിയിക്കാറുണ്ട്. ഇപ്പോൾ ഇന്നലെ മനിയാന്നുമായിട്ട് ആ ഒരു സഹോദരി കമൻറ്റിലൂടെ തന്നെയായിട്ട് എഴുതി അറിയിച്ചിട്ടുണ്ട്, എൻ്റെ അയൽവാസി പണം തരാനുള്ളവർ തിങ്കളാഴ്ച അല്ലെ നാളെ ഏതോ ഒരു ദിവസം പറഞ്ഞിട്ട് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നാളായിട്ട് കിട്ടാനുള്ള പൈസയായിരുന്നു എന്നൊക്കെ അവർ കമൻറ്റിലൂടെ അറിയിക്കാറുണ്ട് ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതുപോലെ അനേകം പേർക്ക് ഒരുപാട് കാര്യങ്ങൾ നിറവേറി കിട്ടിയിട്ടുണ്ട് ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ ഞാൻ പറയുന്ന ദിക്റുകളായിട്ടും സലാത്തായിട്ടും ഒക്കെ ചൊല്ലിയിട്ട്. അതുകൊണ്ട് ചെല്ലുന്ന സമയത്ത് മനസ്സിൽ നിങ്ങൾ നല്ല വിശ്വാസം വെച്ചിട്ട് അള്ളാഹുവിനോടുള്ള എന്താ പറയുക, ആ ഒരു തഖ്വയോട് കൂടിയിട്ട് സ്വലാത്തായാലും ദിക്റായാലും ഒക്കെ ഖുർആനിലെ ആയത്താലും ഒക്കെ ആ ഒരു വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലി നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹുവെ അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച രാവാണിന്ന്. മുത്തുറസൂലിൻ്റെ പേരിൽ നമുക്ക് യാസീൻ ഓതാൻ ഒരുപാട് ടൈമാവും. യാസീൻ ഓതാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഒരുപാട് ടൈമായി പോകും. അതുകൊണ്ട് ഫാത്തിഹ നമുക്കൊരു 3 ഫാത്തിഹ ഓതാം, കുറച്ച് സ്വലാത്തൊക്കെ ചെല്ലാം. ഇലാ ഹദറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബ്ഹാനല്ലാഹ്, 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 അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാഹ്. അല്ലാഹു അക്ബർ, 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 അല്ലാഹു അക്ബർ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ഹസ്ബുനല്ലാഹ്, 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 ഹസ്ബുനല്ലാഹ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. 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 അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. റബ്ബേ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ എൻ്റെ റബ്ബേ, റബ്ബേ ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്നതിൽ നിന്നും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളെ അമലുകളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നീ പൊറുത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയത് പാപങ്ങളും ദോഷങ്ങളും നീ പൊറുത്തു തരണേ അല്ലാ. റബ്ബേ, മനസ്സിലൊരുപാട് പ്രയാസങ്ങൾ ഞങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ, പലവിധ ബുദ്ധിമുട്ടുകളുണ്ട് റഹ്മാനെ, നിനക്കറിയാമല്ലോ അല്ലാ. നിന്നോട് ഓരോന്നായിട്ട് പറയണ്ടല്ലോ റഹ്മാനെ, എല്ലാം നീ സമാധാനത്തിലാക്കിക്കൊണ്ട് അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം തരണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ല, കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചുകൊണ്ട് അല്ലാ. റബ്ബേ, ആരൊക്കെ ഞങ്ങളെ കൈയൊഴിഞ്ഞാലും റബ്ബേ നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ലാ. റബ്ബേ ഞങ്ങളെ നീ കൈയൊഴിയല്ലേ അല്ലാ. ഞങ്ങളെ പ്രയാസം നീ മാറ്റിക്കൊണ്ട് റഹ്മാനെ, ഞങ്ങളെ ബുദ്ധിമുട്ട് മാറ്റണേ അല്ലാ. ഞങ്ങളെ അസുഖം മാറ്റിത്തരണേ അല്ലാ. റബ്ബേ, എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് ഓരോരുത്തർ ദുആ ചെയ്യാൻ പറയാറുണ്ട്. റബ്ബേ, അതൊക്കെ നിനക്കറിയാലോ അല്ലാ. അവരുടെയൊക്കെ പ്രയാസം നീ തീർത്ത് സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. ഞങ്ങളൊക്കെ മനസ്സിലുള്ള സകല പ്രയാസങ്ങളും തീർക്ക് ഹലാലായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റിത്താ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ, ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളെ ദുആ നീ തട്ടി മാറ്റല്ലേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.